നമസ്കാരം, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു മാറ്ററാണ്, ഒരു വിഷയമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. വിഷയം എല്ലാവർക്കും അറിയാം, യുദ്ധം, മരണം എന്ന രണ്ട് വിഷയത്തെക്കുറിച്ചാണ്. യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരവസരമാണിപ്പോൾ. എല്ലാ രാജ്യത്തും മനുഷ്യർ പരസ്പരം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിനൊരുപാട് കാരണങ്ങളുണ്ടാവും. പ്രധാനമായിട്ടും ഇപ്പോൾ പറയാനുള്ള ഒരു വിഷയം ബെഞ്ചമിൻ നെതന്യാഹു മുസ്ലിങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രൂരകൃത്യങ്ങളുടെ ഒരു റിപ്പോർട്ടാണ്. ഇതിനെ ഏതൊരു രീതിയിൽ അംഗീകരിച്ചാൽ പോലും ഒരിക്കലും തന്നെ അത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഏതൊരു പോരാളിയും നാണിക്കുന്ന രീതിയിലുള്ള, ലജ്ജിക്കുന്ന രീതിയിലുള്ളൊരു സംഭവമാണ്. അതായത് നമുക്ക് എതിരാളി ഉണ്ട്, എതിരാളി ഉണ്ടായാൽ തന്നെ അയാൾ എത്രമാത്രം ശക്തനാണ് അത്രമാത്രം ശക്തി നമുക്കുണ്ടെങ്കിലേ അത് തുല്യമാവുള്ളൂ. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പട്ടാളക്കാർ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുന്നത് വെറും സാധാരണ സിവിലിയന്മാരായിട്ടുള്ള മുസ്ലിങ്ങളോടാണ്. മുസ്ലിങ്ങളാരും തന്നെ അവരുടെ ശത്രുക്കൾ, അതായത് ജൂതപ്പടകളെ കൊന്നൊടുക്കുന്ന കാലത്തൊന്നും യാതൊരുവിധ പ്രോത്സാഹനവും മുസ്ലിങ്ങൾ നൽകിയിട്ടില്ല. അതായത് ഹിറ്റ്ലർക്കൊന്നും മുസ്ലിങ്ങൾ ആരെയും കൊന്നുകൂട്ടിയ ഒരു ചരിത്രമില്ല എന്നർത്ഥം. ഇവിടെ ഇപ്പോൾ ഇബ്രാഹിം നബിയുടെ രണ്ടാം ഭാര്യയിലുണ്ടായ മകൻ ഒരു പ്രവാചകനായിരിക്കെ ആ പ്രവാചകൻ ഭരിച്ചിരുന്ന സ്ഥലമാണല്ലോ ഈ ബൈത്തുൽ മുഖദ്ദസ്. അപ്പം അവിടെ അവരുടെ താവഴിയിൽ തന്നെ വന്നിട്ടുള്ള മറ്റേ മൂസാ നബിയിൽ വിശ്വസിച്ചവരാണ് ഇവർ. എങ്കിൽ ആ വിശ്വാസം ഊട്ടിയുറപ്പിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ അടിത്തറ ഇളകിപ്പോയി. ഇതിന് മുസ്ലിങ്ങൾ കുറ്റക്കാരനാണോ? അല്ല. ഇവിടെ ഇപ്പോൾ ഭയം മൂലം പിന്നിലിരിക്കുന്ന ഹമാസ് എന്ന് പറയുന്ന രീതിയിലാണ് ആളുകൾ സംസാരിക്കുന്നത്. ഭയപ്പെടാതെ പിന്നെ എന്ത് ചെയ്യും? അഥവാ ഭയന്നില്ലെങ്കിലും നിങ്ങൾ കൊല്ലുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഭയം എന്നുള്ളത് അവിടെ ഒരു വിഷയമല്ല. ഭയന്നിട്ട് ബങ്കറിൽ ഒളിക്കുക എന്നാണ് പറയുന്നത്. ഭയന്നിട്ട് ബങ്കറിൽ ഒളിക്കല്ലാതെ പിന്നെ ഓടാൻ പറ്റുമോ? ഇങ്ങോട്ട് വരുമ്പോൾ കയ്യിലുള്ള ആയുധം കൊണ്ട് എതിരിടല്ലാതെ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നിങ്ങളുടെ കയ്യിലുള്ള ആയുധം എന്താ?
നാമാവശേഷമാക്കുന്ന ആയുധങ്ങളല്ലേ ഉള്ളത്. ഇവരുടെ കയ്യിൽ എന്താ ഉള്ളത്? വടിയും കുന്തുള്ള ആളുകളോടൊക്കെ ഇത്തരം വലിയ വലിയ വെപ്പൺസ് ഉപയോഗിച്ച് യുദ്ധം ചെയ്യാൻ ഇതിൽ പരം നാണക്കേട് എന്താ ഉള്ളത്? ഇവർ അംഗീകരിക്കുന്ന ഒരൊറ്റ ടീം ഏത്? ഇന്റർനാഷണൽ ലോ പ്രകാരം അമേരിക്ക എന്താണെന്നും മിണ്ടാത്തത്? കുറേ എണ്ണം അങ്ങ് ചത്തുപോയിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു രീതി അതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും രാജ്യങ്ങളൊക്കെ തന്നെ ഹമാസിനെതിരെ യുദ്ധം ചെയ്യുന്നതിനെ എതിർത്തുകൊണ്ട് സംസാരിക്കാൻ കാരണം ഹമാസിനോടുള്ള ഇഷ്ടമല്ല. ഹമാസ് ഇരിക്കുന്ന ജനസാഗരത്തിലാണ്. അവിടെ ഹമാസിനെ കൊല്ലാൻ വേണ്ടി ഇവർ യുദ്ധം ചെയ്യുമ്പോൾ സാധാരണ സിവിലിയന്മാരാണ് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് മാറ്ററായിട്ട് എടുത്തിട്ട് യുദ്ധം അവസാനിപ്പിക്കണം, ചർച്ചയിലൂടെ അവസാനിപ്പിക്കണം കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് നീങ്ങിക്കൊണ്ട് അതിനെ വീറ്റോ ചെയ്തത് ആരാണ്? Only America. ആ അമേരിക്ക പറയുകയാണ് അതിപ്പോൾ യുദ്ധത്തിനൊന്നും നിൽക്കണ്ട നിങ്ങൾ എന്ന് പറയാൻ അതവിടെ അവസാനിച്ചിരുന്നു. ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? കോൺസ്റ്റിറ്റ്യൂഷൻ പിന്നെ മേഖലയിലൊക്കെ യുദ്ധം വ്യാപിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് യുദ്ധം അതിൻ്റെ നെക്സ്റ്റ് രാജ്യത്തേക്ക് നീങ്ങിയിരിക്കുന്നു. അവിടെ ആരാ താമസിക്കുന്നത്? ഇവിടുന്ന് ഓടിപ്പോയിട്ടിരിക്കുന്ന പാവങ്ങളായിട്ടുള്ള ആളുകൾ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പോയതാണ്. ലക്ഷോപലക്ഷം ആളുകൾ തിങ്ങിപ്പാർക്കുന്നിടത്തുനിന്ന് അഭയാർത്ഥികളായി പോയവരുടെ നേരെയാണ് ബോംബിട്ടത്. പക്ഷേ ഇതിൻ്റെ രീതി എന്താണ്? ഇയാൾക്ക് തോറ്റു കൊടുക്കാനുള്ള മടിയാണ് ഇവിടെ ഇപ്പോൾ കാണുന്നത്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. ഒരു ഇന്ത്യയിൽ എത്രയോ മതങ്ങൾ ജീവിക്കുന്നുണ്ട്. ഇതേപോലെ അംഗീകരിച്ചുകൊണ്ട് ആ രാജ്യം മുഴുവൻ ഭരിക്കാൻ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന് കഴിയുമോ? കഴിയുമെങ്കിൽ ഭരിച്ചോട്ടെ, കുഴപ്പമില്ല. കാരണം അംഗീകരിക്കണം അപ്പുറത്തുള്ളവൻ. ഇതുവരെ അംഗീകരിക്കില്ല. ഒരൊറ്റ മതത്തെ പോലും അവർ അംഗീകരിക്കുന്നില്ല. നമ്മളെ ഇഷ്ടംപോലെ മതത്തെ അംഗീകരിച്ചുകൊണ്ടാണ് ഇന്ത്യയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു മതം, അതായത് ഒരു ഇസ്ലാമിനെ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെ ഇവർ ഭരിക്കുക? ഇവർ ഭരിച്ചോട്ടെ, ടോട്ടൽ ഇവർ ഭരിച്ചോട്ടെ, യുദ്ധമൊന്നും ചെയ്യണ്ട. നമ്മെപ്പോലെ അവരെ കയ്യിൽ കരുതി സംരക്ഷിച്ച് ഭരിക്കാൻ കഴിയണം. അല്ലാതെ എന്ത് ഭരണ? ഇത് എനിക്കെന്നെ വേണം ആ രാജ്യം. ഇപ്പം ഇന്ത്യയിൽ ഒരു മതക്കാർ പറയും എനിക്കെന്നെ വേണം ഈ ഇന്ത്യ എന്ന് പറയുന്നതിന് തുല്യമല്ലേ ബെഞ്ചമിൻ പറയുന്നത്. അപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഈ പറയുന്നതിന് അംഗീകരിച്ച് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ പിന്നിൽ വേറെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ മരണപ്പെട്ടു പോകുന്ന സിവിലിയന്മാരെ കൊല്ലാൻ ഇവർക്കൊക്കെ എന്താ അധികാരമെന്ന് ഇൻ്റർനാഷണൽ നിയമപ്രകാരം ചർച്ച നടക്കേണ്ടതിന് പകരം അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് മാധ്യമങ്ങളടക്കം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്കിതുവരെയുള്ള ഇതിൽ മനസ്സിലായത്.
ഒരു പ്രശ്നം ഉണ്ടാവുക എങ്ങനെയാണോ? ആ പ്രശ്നം ഒതുക്കി തീർക്കുമ്പോഴല്ലല്ലോ പ്രശ്നത്തിനെ പറ്റി സംസാരം ഉണ്ടാവുക. പ്രശ്നം ആവതിന് ശേഷമാണ് യുദ്ധം എന്നതിലേക്ക് വരുന്നത്. അല്ലാതെ യുദ്ധം നടന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പറഞ്ഞു തീർക്കാൻ സാധ്യമല്ല. യുദ്ധം ഉണ്ടാവാതിരിക്കാനാണ് എല്ലാ രാജ്യങ്ങളും നോക്കുന്നത്. നാം ഇപ്പോൾ ചൈനയുമായിട്ട് നമ്മളൊരു യുദ്ധം നടന്നു വിചാരിക്കും. ഇന്ത്യ രണ്ട് ഭാഗത്തും ഉണ്ടാവും ആൾക്കാർ. അതായത് അമ്മയെ തച്ചാൽ രണ്ട് ഭാഗത്തും ഉണ്ടാവും ആൾക്കാർ. അത് നന്നായി, അല്ലെങ്കിൽ അത് നന്നായില്ല. പക്ഷെ നന്നായ നന്നായില്ലെന്നല്ല, നമ്മുടെ രാജ്യം ചൈന പിടിക്കാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കും. എന്നിട്ട് നമ്മൾ പിന്നെ ഓടുക പിടിക്കുക ഭീരുക്കളാണെന്നൊക്കെ പറഞ്ഞ് ഒരു വിഭാഗം രാജ്യക്കാരിങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മളത് കേൾക്കാനുള്ള നേരമുണ്ടോ നമുക്ക്? ഇതേപോലുള്ള അവസ്ഥ തന്നെയല്ലേ ഹമാസിന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഇവിടെ ബ്രിട്ടീഷുകാർ നമ്മളെ രാജ്യത്തെ അതിക്രമിച്ച് ഭരിച്ചിരുന്നു. ഇതേ അവസ്ഥ തന്നെയല്ലേ ബെഞ്ചമിൻ ചെയ്യുന്നത് മറ്റു രാജ്യത്തിനോട്. അന്ന് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ ഇതുപോലുള്ള അത്യാധുനിക വെപ്പൺസ് ഒന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ യുദ്ധം ചെയ്തിരുന്നില്ലേ? അപ്പോൾ എതിർക്കേണ്ട സംഭവം എന്താണെന്ന് വെച്ചാൽ അതപ്പം തന്നെ എതിർത്തോളണം, അല്ലാതെ 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ എതിർക്കുക. ഇവർ അമേരിക്കയുടെ കയ്യിൽ ഫാൾട്ട് ഒരുപാട് വന്നിട്ടുണ്ട്. ഇവരെ ചക്രവർത്തിയാക്കുന്നതിൽ ആദ്യം തന്നെ എതിർപ്പുണ്ടായിരുന്നു നമ്മളെ മഹാത്മാഗാന്ധിക്ക്. കാരണം ഇവരെ ചക്രവർത്തിയാക്കുന്നതിൽ എനിക്ക് എതിർപ്പുണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നത് മഹാത്മാഗാന്ധി. എന്താ കാരണം? ഇവർ ജാപ്പാനിലൊക്കെ എന്താ ചെയ്തത്? അമേരിക്ക തെറ്റായ കാര്യമാണ് ചെയ്തത്. അങ്ങനത്തെ ആൾക്കാരെ രാജാവാക്കി വെച്ചാൽ വീണ്ടും അത് ആവർത്തിക്കൂലേ എന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ സംഗതി ശരിയായിരുന്നു. അല്ലെങ്കിൽ ഈ യുദ്ധം നിങ്ങളിപ്പോൾ ചെയ്യാൻ പാടില്ല എന്ന് അമേരിക്ക പറഞ്ഞില്ല, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലും പറഞ്ഞില്ല, വേണ്ടാന്നും പറഞ്ഞില്ല, വേണമെന്നും പറഞ്ഞില്ല. അതൊരു തീരുമാനമല്ലല്ലോ. അപ്പോൾ അവിടെ ഫാൾട്ടുകൾ ഒരുപാട് സംഭവിച്ചു. ഇനിയും അത് സംഭവിക്കാതിരിക്കാൻ ഇവർ യുദ്ധം നിർത്തുകയാണ് നല്ലത് എന്നുള്ള എൻ്റെ അഭിപ്രായത്തിലാണ്. അതായത് നിങ്ങളെ ഇത് കേൾക്കുന്ന ആളുകളുടെയൊക്കെ അഭിപ്രായത്തിൽ നല്ലതായിരിക്കും. കാരണം എന്താ വെച്ചാൽ യുദ്ധം അങ്ങനെ നീണ്ടു നീണ്ടു വരുമ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നെ ആരും നോക്കിയിരുന്നെന്ന് വരില്ല. ഒരു വമ്പൻ യുദ്ധമാണ് ഉണ്ടാവുക. അവർക്ക് രാജ്യമില്ലാത്ത സമയത്ത് ഞങ്ങൾക്ക് താമസിക്കാൻ അല്പം സ്ഥലം തരൂ എന്ന് വന്ന് പറഞ്ഞു കൂടിയവരാണ്. പിന്നെ അവിടെ നിന്നിട്ട് പിന്നെ ഈ ഇരിക്കുന്ന വീടും ഈ സ്ഥലമൊക്കെ ഞങ്ങളുടെ എണീറ്റ് പോടാ അവിടുന്ന് പറഞ്ഞാൽ ആരെങ്കിലും അംഗീകരിക്കും? അങ്ങനെയല്ലേ അവർ സംസാരിച്ചത്? ഈ ജൂത ആളുകൾ അവിടെ കുടിയേറിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവർ നല്ല ആളുകളാണ് എന്ന് പറഞ്ഞിട്ട് ചീത്ത ആളുകളാണെന്ന് പറഞ്ഞാൽ അതൊന്നും ഇവിടെ വിഷയമല്ല. യുദ്ധം എന്തുകൊണ്ട് നിർത്തുന്നില്ല, എന്താ ഇതിൻ്റെ ആവശ്യം എന്നുള്ളതാണ്. ഇപ്പം എത്ര പോരം ആളുകളാണ് നെതന്യാഹുവിനെതിരെ നിരത്തിലിറങ്ങിയിരിക്കുന്നത് ലോകം മുഴുവൻ. എന്നിട്ട് ഇയാൾ തോറ്റു കൊടുത്തു എന്ന് തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ തോറ്റുപോയില്ലേ എന്നുള്ള നാണക്കേട് കാരണം യുദ്ധം നിർത്താതിരിക്കുക.
അങ്ങനെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുക. അപ്പം മരിച്ചു പോകുന്നത് മുസ്ലിങ്ങളല്ലേ, അതുകൊണ്ട് ഇപ്പോൾ നമുക്കെന്താ എന്നുള്ള തോന്നലുള്ളവരൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതായിട്ടാണ് ഞാൻ ഈ യുദ്ധത്തിന് അവലോകനം ചെയ്തിട്ട് ഞാൻ സംസാരിക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നത്. അല്ലാതെ നമുക്ക് ആരോടും ഒരു എതിർപ്പുമില്ല. പക്ഷേ നമ്മളിവിടെ ജൂതർക്ക് ജൂതത്തെരുവെന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു സ്ഥലം കൊച്ചിയിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കങ്ങനെ വർഗീയത ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. മഹാത്മാഗാന്ധിയാണ് കൊടുത്തത്, സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് കൊടുത്തത്. ഒരു സുപ്രഭാതത്തിൽ ഈ ഇന്ത്യ ഞങ്ങളെ എന്ന് പറഞ്ഞിട്ട് ഇവർ വന്ന് നിങ്ങളെന്ത് ചെയ്യും? അങ്ങനെ വരാൻ പാടില്ലല്ലോ. മനുഷ്യരാകുമ്പോൾ മനുഷ്യരെ പോലെ ജീവിക്കില്ല. അവർ വർഗീയത, അവർ കൊടും ക്രൂരത, ഇതൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ എന്തിനാണ് അന്താരാഷ്ട്ര നിയമം എന്ന് പറയുന്നത്? അന്താരാഷ്ട്ര നിയമം ഉണ്ട് പറഞ്ഞ് ഊതിക്കഴിച്ച് പൊന്നാക്കിയിട്ട് അലമാര വെച്ചാൽ പോലെ അതെടുത്ത് പ്രയോഗിക്കണം. അത് ഇതുവരെ പ്രയോഗിച്ചിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ അതിനായിട്ടാണ് ഞാൻ സംസാരിച്ചത്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഹിസ്ബുള്ളയെ ഇളക്കിണ്ടാക്കിയാൽ വലിയ സുഖം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹിസ്ബുള്ള എന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ ഓരോരോ മെലീഷ്യൻ ഇത് ടീമുകളാണ്, സ്വതന്ത്ര പോരാളികളാണ് ഹമാസ് എന്ന് പറയുന്നത്. അല്ലാതെ അവരാരെയും രാജ്യമൊന്നും അതിക്രമിച്ച് പിടിക്കാനോ ഇതാക്കാനോ ഒന്നുമില്ല. ഇതിപ്പോൾ ഇത് കേരളവും തമിഴ്നാടും പോലത്തെ വ്യത്യാസമുള്ളൂ ഒരു രാജ്യത്ത്. അല്ലാതെ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ രാജ്യമില്ല, അത്ര ഒരു വലിയ പ്രവിശ്യക്ക് ഉടമയല്ല. പ്രവിശ്യക്ക് ഉടമ പറഞ്ഞാൽ ചക്രവർത്തിയായിരിക്കണം. അതായത് ഇവിടെ സുലൈമാൻ നബിയായി ലോകം മുഴുവൻ ഭരിച്ചിരുന്നത് അന്ന് ഇസ്ലാമിന്റെ കീഴിലായിരുന്നു. ഇവിടെ വേറുള്ള വർഗീയത കാട്ടിയിട്ട് വേറുള്ള ആളുകളൊന്നും കൊന്നുകൂട്ടിയിട്ടില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ നിയമത്തിന്റെ അപ്പുറത്തേക്ക് ചലിച്ചുകൊണ്ട് ക്രിസ്ത്യനിസ്റ്റും അതുപോലെ ഈ ജൂതപ്പടയൊക്കെ മുസ്ലിങ്ങളെ ആഞ്ഞടിച്ച് കൊല്ലുക എന്നാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. പാവപ്പെട്ട ആളുകളെ കൊന്നുകൂട്ടുന്നത് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്? അല്ലെങ്കിൽ ഒരു കള്ളൻ അനേകം ആയിരക്കണക്കിന് ആളുകളുടെ ഇടയിലിരിക്കുന്നുണ്ട്, അയാൾക്ക് ബോംബ് ഇട്ടിട്ട് അയാളെ കൊല്ലുമ്പോൾ ബാക്കിയുള്ളവരും ചാവുക എന്നുള്ളത് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്? അപ്പോൾ അല്ലെങ്കിൽ അവരുടെ ആവശ്യകത എന്താണെന്ന് ചോദിച്ചിട്ടൊരു ചർച്ച നടത്തുക പറഞ്ഞാൽ യുദ്ധം എന്നല്ലല്ലോ അതിന്റെ അർത്ഥം. ചർച്ചയ്ക്ക് വിളിക്കുക, യുദ്ധം നിർത്തുക, എന്തെങ്കിലും ആവശ്യം, രണ്ടു കൂട്ടരുടെ ആവശ്യം, യുദ്ധം നിങ്ങൾ നിർത്തുക. അതിന്റെ ഇടയിൽ ഇടപെടേണ്ടത് അമേരിക്കയാണ്. ഈ അമേരിക്കയാണ് ഇത് വീറ്റോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിലെന്ത് വർത്താനമുള്ളത്, എന്ത് തീരുമാനമുള്ളത്? അങ്ങനെ.